എന്താണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവം നരകത്തിൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണോ, അതോ ഇവിടെയുള്ളവർക്കെല്ലാം ഭ്രാന്തായതാണോ? കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്ന് അതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിൽ നടന്നത്. ചെകുത്താൻ അഫാൻ എന്ന മൃഗത്തിൻ്റെ രൂപത്തിൽ വരികയായിരുന്നു. വെഞ്ഞാറമൂട്ടിലെ പേരുമല എന്ന സ്ഥലത്താണ് അഫാൻ്റെ വീട്. സൽമാസ് എന്നായിരുന്നു വീട്ടുപേര്. ക്യാൻസർ രോഗിയായ അമ്മ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയൻ, പിന്നെ അഫാനുമാണ് ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നത്. പിതാവായിട്ടുള്ള അബ്ദുൾ റഹീം നിലവിൽ സൗദി അറേബ്യയിലാണ്. ഇരുപത്തഞ്ച് വർഷങ്ങളായി അദ്ദേഹം ഒരു പ്രവാസിയാണ്. എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് അബ്ദുൾ റഹീം അവസാനമായി കേരളത്തിൽ വന്നത്. വലിയ കടക്കണയിലുള്ള അബ്ദുൾ റഹീമിന് വിസയുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട് നാട്ടിലോട്ട് വരാൻ സാധിക്കുകയില്ല. വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ് അഫാൻ്റേത്. വെഞ്ഞാറമൂട്ടിലെ ഒരു കോളേജിൽ ഡിഗ്രി പഠിക്കാൻ പോയിരുന്നു. എന്നാൽ പഠനം പൂർത്തിയാക്കാൻ അഫാന് കഴിഞ്ഞില്ല. ജോലിക്ക് പോകാൻ വലിയ താല്പര്യവുമില്ല. എന്നാൽ ബൈക്കിനോടും മൊബൈൽ ഫോണിനോടും പ്രിയം ഏറെയായിരുന്നു അഫാന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച ദിവസം രാവിലെ പത്തേകാലോടെ പേരുമലയിലെ അഫാൻ്റെ വീട്ടിൽ നിന്നായിരുന്നു വെഞ്ഞാറമൂട്ടിലെ കൂട്ടുകൊലയുടെ തുടക്കം. പണം ചോദിച്ചിട്ട് കൊടുക്കാതിരുന്ന ഉമ്മയായിരുന്നു അഫാൻ്റെ ആദ്യ ഇര. ഷാളെടുത്ത് കഴുത്തിൽ കുരുക്കി തല നിലത്തടിച്ചു. ചോര വാർന്നു ബോധം പോയതോടെ അമ്മ മരിച്ചെന്ന് കരുതി മറ്റൊരു മുറിയിൽ പൂട്ടിയിട്ടു. അതിനുശേഷം ഒരു ബാഗുമെടുത്ത് തൻ്റെ ബൈക്കിൽ വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ ചെന്നു. മറ്റിരകളെ വകവരുത്താൻ വേണ്ടി ഒരു ചുറ്റികയും വാങ്ങി. അവിടുന്ന് നേരെ പോയത് പിതാവിൻ്റെ അമ്മയുടെ വീട്ടിലേക്കായിരുന്നു. സൽമാ ബീവി എന്നായിരുന്നു ഉമ്മുമ്മയുടെ പേര്. സൽമാ ബീവി അവിടെ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചത്. കഴുത്തിലുള്ള സ്വർണമാല ആവശ്യപ്പെട്ടാണ് അഫാൻ അവിടെ എത്തിയത്. മുൻപ് സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മാല തരില്ല എന്നായിരുന്നു സൽമാ ബീവിയുടെ മറുപടി. മാല തരാത്തതിൻ്റെ ദേഷ്യത്തിൽ അഫാൻ സൽമാ ബീവിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. അപ്പോൾ സമയം ഒന്നേ പതിനഞ്ച്. മാലയും കൈക്കലാക്കി അവിടുന്ന് പത്ത് മിനിറ്റിൽ തന്നെ അഫാൻ സ്ഥലം വിട്ടു. നേരെ പോയത് വെഞ്ഞാറമൂട്ടിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ. മാലയും പണയം വെച്ച് കാശ് കൈക്കലാക്കി. അഫാന്റെ അടുത്ത ഇര പിതാവിൻ്റെ സഹോദരനായ ലത്തീഫും ഭാര്യ ഷാഹിദയുമായിരുന്നു. മൂന്ന് മുപ്പതിന് പുല്ലൻപാറ എസ് എൻ പുരത്തെ ഇവരുടെ വീട്ടിലെത്തി. ഹാളിൽ സോഫയിലിരുന്ന ലത്തീഫിനെ അങ്ങനെ തന്നെ തലക്കടിച്ചു കൊന്നു. അതിനു പിറകെ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്ന ഷാഹിദയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. ലത്തീഫിനെയും ഷാഹിദയെയും കൊലപ്പെടുത്തിയ ശേഷം അഫാൻ പേരുമാവിലെ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കാമുകിയായിരുന്നു അടുത്ത ലക്ഷ്യം. കാമുകിയായ ഫർസാനയെയും വീട്ടിലേക്ക് വിളിച്ചു. പി ജി വിദ്യാർത്ഥിനിയായ ഫർസാനയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ട് വരികയായിരുന്നു. ട്യൂഷനുണ്ടെന്ന് വീട്ടിൽ കള്ളം പറഞ്ഞാണ് ഫർസാന വന്നത്.
മരതൂറായിരുന്നു ഫർസാനയുടെ വീട്. അഫാൻ തൻ്റെ ബൈക്കിൽ ഫർസാനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെത്തിയ ശേഷം ഫർസാനയെ മുകളിലത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു കസാരയിൽ ഇരുത്തിയ ശേഷം ചുറ്റിക കൊണ്ട് തലയടിച്ച് പൊളിക്കുകയായിരുന്നു. ഫർസാനയെ കൊലപ്പെടുത്തിയ ശേഷം വെളിയിൽ പോയ പ്രതി സഹോദരൻ അഫ്സലിനായി കാത്തിരിക്കുകയായിരുന്നു. സഹോദരൻ അഫ്സാൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അഫ്സാൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ അവന് ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങാൻ ഒരു ഓട്ടോയിൽ കയറ്റി പറഞ്ഞു വിട്ടു. കുഴിമന്തിയുമായി തിരിച്ചു വന്ന സ്വന്തം അനിയനെ ഏറ്റവും ക്രൂരമായാണ് അഫാൻ കൊലപ്പെടുത്തിയത്. ആറുപേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ അഞ്ചു പേർ മരിച്ചു. ശേഷം കുഴിമന്തിയുടെ ഒരു ഭാഗവും കഴിച്ച് ഡ്രസ്സും മാറി അമ്മയുടെ ഫോണിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ പോയത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക്. പോലീസ് സ്റ്റേഷനിലെത്തിയ അഫാൻ വന്ന ഓട്ടോ പറഞ്ഞു വിട്ടു. ശേഷം ആദ്യം കണ്ട പോലീസുകാരനോട് നടന്ന സംഭവങ്ങൾ പറഞ്ഞു. പാങ്ങോടും പേരുമലയിലും പുല്ലൻപാറയിലുമായി അഞ്ചാറ് പേരെ കൊന്നിട്ടുണ്ട്, എല്ലാവരും മരിച്ചു കാണും എന്നായിരുന്നു അഫാൻ പോലീസിനോട് പറഞ്ഞത്. സമനില തെറ്റിയ ആരോ എന്തോ പിച്ചും പേയും വിളിച്ചു പറയുവാണെന്നാണ് പോലീസ് ധരിച്ചത്. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ അഫാൻ പറഞ്ഞത് വെറും വാക്കല്ലെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. നൊന്ത് പ്രസവിച്ച അമ്മയും സ്നേഹം മാത്രം കൊടുത്ത് വളർത്തിയ ഉമ്മുമ്മയും അച്ഛൻ്റെ സഹോദരൻ ലത്തീഫും ഭാര്യ ഷാഹിദയും കാമുകി ഫർസാനയും അനിയൻ അഫ്സാനും ഇവരായിരുന്നു ഇര.
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper.
എന്തിനു വേണ്ടിയാണ് അഫാൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്? എന്നിരുന്നാലും ചെയ്തത് മാപ്പർഹിക്കാത്ത ഒരു തെറ്റ് തന്നെയാണ്. എന്തു പറഞ്ഞ് ന്യായീകരിച്ചാലും മാപ്പില്ലാത്ത ഒരു തെറ്റ്. നമ്മുടെ ജീവന് എന്ത് വിലയാണിപ്പോൾ ഉള്ളത്? നമ്മുടെ വീട്ടിനകത്തുള്ളവർ തന്നെ കൊലക്കത്തി എടുക്കുന്നു. എന്ത് സുരക്ഷതയാണ് നമ്മുടെ ജീവനുള്ളത്? ജീവിക്കുന്ന നാൾ വരെയും മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും ജീവിക്കുക. വാക്കുകൾ ചുരുക്കുന്നു.
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper. I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper.